ശാസ്താംകോട്ട പോരുവഴി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിപ്പെരുന്നാൾ ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി ഒന്ന് വരെ നടക്കും. ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ശാസ്താംകോട്ട പോരുവഴി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിപ്പെരുന്നാളിന് ഡിസംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച തുടക്കമാകും. നവീകരിച്ച ഓഫീസ് മന്ദിരത്തിന്റെ കൂദാശ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച പെരുന്നാൾ കൊടിയേറ്റ് ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിക്കും. തുടർന്ന് വിശുദ്ധ കുർബാനയും നടക്കും. ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച ആർദ്രത ചാരിറ്റിയുടെ നേതൃത്വത്തിലും പ്രശാന്തി ഹോസ്പിറ്റലിന്റെ സഹകരണത്തിലും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കും. തുടർന്ന് വിമുക്തഭട സംഗമം നടക്കും.
സർവീസിലിരിക്കെ മരണപ്പെട്ട ധീരജവാന്മാരുടെ പത്നിമാരെ ആദരിക്കുന്നുണ്ട്. ആ വിമുക്ത വിമുക്തഭട സംഘ സംഗമത്തിലേക്ക് എല്ലാ വിമുക്തഭടന്മാരുടെയും സാന്നിധ്യം ക്ഷണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴാം തീയതി രാവിലെ നമ്മുടെ തൊട്ടടുത്തുള്ള ആശുപത്രിയുടെ, പ്രശാന്തി ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പ്രത്യേകമായിട്ട് ക്രമീകരിക്കുന്നുണ്ട്. ന്യൂറോളജി, ഓർത്തോപീഡിക്, അതുപോലെ തന്നെ പീഡിയാട്രിക്, ജനറൽ മെഡിസിൻ, അങ്ങനെ വിവിധ ആ, വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്തിണക്കിയാണ് ഒരു വിപുലമായ മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിക്കുന്നത്.
വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് ഗാനശുശ്രൂഷയും തുടർന്ന് കൺവെൻഷൻ ഉദ്ഘാടനവും നടക്കും. ഇടവകാംഗം ഫാദർ ലൂക്ക് ബാബു കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഫാദർ മാത്യു മാമൂട്ടിൽ സംസാരിക്കും. തുടർന്ന് സമർപ്പണ പ്രാർത്ഥന, ആശീർവാദം തുടങ്ങിയവയും നടക്കും. പെരുന്നാളിന്റെ വിവിധ ദിവസങ്ങളിലായി വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, ചികിത്സാ സഹായ വിതരണവും അവാർഡ് വിതരണവും, ഗാനശുശ്രൂഷ, മധ്യസ്ഥ പ്രാർത്ഥന, ആശീർവാദം, വാദ്യമേളങ്ങളുടെ ഡിസ്പ്ലേ, ആഘോഷപൂർണമായ റാസ എന്നിവയും നടക്കും. ജനുവരി ഒന്ന് വ്യാഴാഴ്ച പള്ളിപ്പെരുന്നാളിന് സമാപനം കുറിക്കും. ജനുവരി ഒന്നിന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കോർ എപ്പിസ്കോപ്പമാരും വൈദികരും സഹകാർമ്മികത്വം വഹിക്കും. തുടർന്ന് മെറിറ്റ് അവാർഡ് വിതരണം, ചാരിറ്റി വിതരണം, പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ്, കൊടിയിറക്ക് എന്നിവയും നടക്കും. News bureau, Sasthamkotta.